അപ്പോൾ ഇന്ന് രാവിലെ അർഹതപ്പെട്ട നാല് പേർക്ക് നമ്മൾ രാവിലെ തന്നെ ഉച്ചയൂണ് പൊതി കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പച്ചാ, ചോറിടട്ടെ?
ആ, അന്നേരം തൊട്ടൊന്നും കഴിക്കാതിരിക്കുന്നുള്ളൂ.
ഞാൻ ആ വോയിസ് കേൾപ്പിച്ചതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിത്രയും ഒരു പാൻറ്റും ഷർട്ടും വാച്ചൊക്കെ ഇട്ടിരിക്കുന്ന ഒരാൾ തെരുവിലുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ അവഗണിച്ചെന്നിരിക്കും. പക്ഷേ അദ്ദേഹം പറഞ്ഞത് വെച്ചാൽ അയാൾ ഇന്നലെ തൊട്ട് ഒന്നും കഴിച്ചിട്ടില്ല എന്ന്. ഞാൻ അതുകൊണ്ടാണത് കാണിച്ചു തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ അവർക്കിന്ന് ചാറ് കറിയായിട്ട് കൊടുത്ത അങ്കമാലി മാങ്കറി കേട്ടോ. അതെങ്ങനെ വെച്ചെന്ന് നോക്കാം. മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് തൊലി കളഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കറിവേപ്പില, പിന്നെ പൊടിയായിട്ട് മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി മുളക് പൊടി, ആവശ്യമുള്ള പച്ച വെളിച്ചെണ്ണയും ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കുക. ആദ്യം തന്നെ ആവശ്യമുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് തിരുമ്മി അതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വിനാഗിരി നേരത്തെ ചേർത്ത് കൊടുക്കണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ ആ തിരുമ്മിയതിന് ശേഷം ആ മാങ്ങ മാത്രം അങ്ങ് മാറ്റി വെച്ചതിന് ശേഷം തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് ആദ്യം ഒന്ന് തിളപ്പിച്ചെടുക്കുക. നന്നായിട്ടൊന്ന് തിള വന്നു കഴിയുമ്പോൾ നമ്മൾ നേരത്തെ തിരുമ്മി വെച്ചേക്കുന്ന മാങ്ങ ചേർത്ത് ഒന്ന് ഇളക്കി തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക, വേവിച്ചെടുക്കുക കേട്ടോ. ഈ സമയത്ത് ഉപ്പ് പോരെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കുക. അടച്ച് വെച്ച് നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുമ്പോൾ ആ മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് കറി നന്നായിട്ട് കുറുകി വരും കേട്ടോ. ഈ സമയത്ത് നമുക്ക് താളിപ്പ് കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മാങ്ങക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് എൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും വേണം കേട്ടോ. അപ്പോൾ ഇന്ന് ഇവർക്ക് കൊടുത്ത ഉച്ചയൂണിൻ്റെ കറികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ക്യാബേജും ക്യാരറ്റും കൂടെ തോരനാണ്. പിന്നെ വള്ളിപ്പയർ മെഴുക്കുവരട്ടി, പിന്നെ ഇരുമ്പുപുളി അച്ചാറ്, പിന്നെ മുട്ട പൊരിച്ചത്, പിന്നെ നമ്മുടെ ചാറ് കറിയായിട്ടുള്ള മാങ്ങാക്കറിയും കൂടെ ചേർത്ത് നമുക്കിത് പൊതി കെട്ടിയെടുക്കാം. ഇതുപോലുള്ള പ്രവൃത്തിയിൽ നിങ്ങൾക്കും എൻ്റെ കൂടെ ഒരു അംഗമാകാം. ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഞാൻ എൻ്റെ വാട്സാപ്പ് നമ്പർ ഇവിടെ കൊടുത്തേക്കാം. വാട്സാപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.